നമസ്കാരം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി CPM party പത്രമായ deshabhimani ലേഖനം പ്രത്യക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം ചന്ദ്രികയിൽ ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ ലേഖനത്തിനുള്ള മറുപടി എന്നോണമാണ് ദേശാഭിമാനിയിൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശന്റെ ലേഖനം വന്നത്. muslim league ഇപ്പോൾ ഉയർത്തുന്നത് മതരാഷ്ട്രവാദികളുടെ മുദ്രാവാക്യമാണെന്ന ലേഖനത്തിൽ വിമർശിക്കുന്നു. മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിനായി ഇടതുപക്ഷം സ്വീകരിച്ച നിലപാട് മുസ്ലിം സംഘടനകളെ ഇടതുപക്ഷത്തേക്ക് അടുപ്പിച്ചു എന്നും ഇതാണ് ലീഗും സമസ്തയും തമ്മിലുള്ള സംഘർഷത്തിന് കാരണമെന്നും ലേഖനത്തിൽ പറയുന്നു. കമ്മ്യൂണിസ്റ്റുകൾ മതനിരാസകരാണെന്ന സാദിഖലി തങ്ങളുടെ പ്രസ്താവന ലീഗിനെ മതരാഷ്ട്രീയവാദികളുടെ പാളയത്തിൽ എത്തിക്കുമെന്ന് വിമർശനത്തിൽ പറയുന്നുണ്ട്. കേരളത്തിലെ പ്രബല മുസ്ലിം വിഭാഗമായ സുന്നികളുമായി യോജിക്കാവുന്ന വിഷയങ്ങളിൽ യോജിക്കുന്ന നിലപാടാണ് CPM-നെന്നും ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. അടിസ്ഥാന വിഭാഗത്തിൻ്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്ന CPM-ന്റെ സമീപനം മുസ്ലിം ജനവിഭാഗങ്ങളുടേതടക്കം പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാണ്. വർഗീയതയ്ക്കെതിരെ സമര ഐക്യം കൂടിയായി ഇതിനെ മാറ്റിയെടുക്കുകയാണ്. പാവപ്പെട്ടവരുടെ സംരക്ഷണം എന്ന പാർട്ടി സമീപനം ന്യൂനപക്ഷ വിഭാഗം ഉൾപ്പെടെയുള്ളവരുടെ സംരക്ഷണത്തിൻ്റെ ഭാഗം കൂടിയാണ്. കേരളത്തിലെ മുസ്ലിം സംഘടനകളെ ആകെ തങ്ങളുടെ കൊടിക്കീഴിൽ കൊണ്ടുവന്ന തെരഞ്ഞെടുപ്പ് വിജയം നേടുക എന്നതായിരുന്നു മുസ്ലിം ലീഗിൻ്റെ സമീപനം. ലീഗിലെ സമ്പന്ന വിഭാഗത്തിൻ്റെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മുസ്ലിം സംഘടനകളെ യോജിപ്പിച്ച് നിർത്തുന്ന നയമായിരുന്നു ലീഗിൻ്റേത്. ബാബറി മസ്ജിദ് പൊളിച്ചതടക്കം മതനിരപേക്ഷത തകർക്കുന്ന നയങ്ങൾ രാജ്യത്തുയർന്നപ്പോൾ ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞില്ല. ലീഗിൻ്റെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന നയങ്ങൾ ഉൾക്കൊള്ളാൻ മുസ്ലിം സംഘടനകളിൽ പലരും തയ്യാറായില്ല. അത് മുസ്ലിം ലീഗും മുസ്ലിം സംഘടനകളും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളിലേക്ക് നയിച്ചു. തങ്ങളുടെ നിലപാടുകൾക്കനുസരിച്ച് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായി ഇത്തരം സംഘടനകൾ ഇടപെടുന്ന നിലയുണ്ടായി. ഈ സമീപനം അംഗീകരിക്കാൻ കഴിയാത്ത muslim league ഈ സംഘടനകളെ തങ്ങളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ പല വിധത്തിൽ ഇടപെട്ടു. മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിന് ഇടതുപക്ഷം സ്വീകരിക്കുന്ന നിലപാട് മുസ്ലിം ജനവിഭാഗങ്ങളിലെ മതനിരപേക്ഷത മുറുക്കിപ്പിടിക്കുന്ന സംഘടനകളെ ഇടതുപക്ഷ മുന്നണിയുമായും സർക്കാരുമായും സഹകരിക്കുന്ന സ്ഥിതിവിശേഷം സൃഷ്ടിച്ചു. സമസ്തയും ലീഗും തമ്മിലുള്ള സംഘർഷത്തിന്റെ അടിസ്ഥാനം ഇതായിരുന്നു. മുസ്ലിമായി ജീവിക്കണമെങ്കിൽ മതനിരപേക്ഷമായ സമൂഹമുണ്ടായാൽ മതിയെന്ന നിലപാടാണ് പൊതുവിൽ മുസ്ലിം മതസംഘടനകൾക്കുള്ളത്. സുന്നി സംഘടനകൾ ഇതിന് ഉദാഹരണമാണ്. ഇത്തരം സംഘടനകളുമായി യോജിക്കാവുന്ന വിഷയങ്ങളിൽ യോജിക്കുന്ന നയമാണ് CPM-നുള്ളത്. മതവിശ്വാസികളുമായി ഐക്യവും വർഗീയതയ്ക്കെതിരെ സമരവും എന്നതാണ് CPM-ന്റെ സമീപനം. ഈ നയം കൂടുതൽ ശക്തമായി CPM നടപ്പാക്കാൻ തുടങ്ങിയതോടെ muslim league പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ചു. മുസ്ലിം രാഷ്ട്രവാദമുയർത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയുമായും തീവ്ര നിലപാടെടുക്കുന്ന മുസ്ലിം സംഘടനകളുമായും രഹസ്യമായും പിന്നീട് പരസ്യമായും അവർ ബന്ധം സ്ഥാപിച്ചു. അവരുടെ സംഘടനാ സംവിധാനത്തെ ഇടതുപക്ഷത്തിന് എതിരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനും പ്രചാരണത്തിനും ലീഗ് ഉപയോഗിച്ചു. അവരുടെ മുദ്രാവാക്യങ്ങൾ പലതും സ്വീകരിക്കുന്ന നിലയും അവർ മുന്നോട്ട് വെച്ചു.
മുസ്ലിം മതസംഘടനകളുടെ നിലപാടുകൾ സൃഷ്ടിക്കുന്ന തിരിച്ചടി മറികടക്കാൻ മതരാഷ്ട്രവാദികളുമായുള്ള ചങ്ങാത്തം എന്നതാണ് ലീഗ് സ്വീകരിക്കുന്ന സമീപനം. ഇപ്പോൾ ലീഗ് ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ പലതും ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള മതരാഷ്ട്രവാദികൾ മുന്നോട്ട് വയ്ക്കുന്ന വിധത്തിലുള്ളതാണ്. മതവിരുദ്ധ പ്രസ്ഥാനമാണെന്നും മറ്റുമുള്ള ലീഗ് പ്രസിഡന്റിന്റെ പ്രസ്താവന ജമാഅത്തെ ഇസ്ലാമിയുടെ മൂശയിൽ നിന്ന് രൂപപ്പെട്ടതാണ്. കേരള വിഭജനമെന്ന മുദ്രാവാക്യവും ഇത്തരം അജണ്ടകൾ സ്വീകരിക്കുന്ന ലീഗ് പക്ഷപാതികളിൽ നിന്ന് ഉയർന്നു വരുന്നതാണ്. മതരാഷ്ട്രവാദികളുടെയും തീവ്രവാദ സമീപനം സ്വീകരിക്കുന്നവരുടെയും മുദ്രാവാക്യം ഏറ്റെടുത്ത് muslim league പ്രവർത്തിക്കുമ്പോൾ ആ സമൂഹത്തിൽ മതരാഷ്ട്രവാദം പ്രചരിപ്പിക്കുക എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ദൗത്യം muslim league സ്വയം ഏറ്റെടുക്കുകയാണ്. ഇത് കേരളത്തിലെ ജനാധിപത്യപരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമൂഹത്തെ മതരാഷ്ട്രവാദികളുടെ കൈകളിലേക്ക് എത്തിക്കുക എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയുടെ ഭാഗമാണ്. ഇത്തരം മതരാഷ്ട്രവാദ ആശയങ്ങളെ ചൂണ്ടിക്കാണിച്ച് ശക്തിപ്പെടാൻ സംഘപരിവാറിന് ഇത് അവസരമൊരുക്കുകയും ചെയ്യും എന്നും ലേഖനത്തിൽ പുത്തലത്ത് ദിനേശൻ പറയുന്നു.